ഹായ് കൂട്ടരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്ന് നല്ല കുറച്ച് കക്ക എടുത്തിട്ട്, കക്ക എന്ന് പറയുമ്പോഴത്തേക്കും നല്ല വലിയ വലിപ്പമുള്ള നല്ല സൈസായിട്ടുള്ള കക്കയാണ്. നമുക്കവനെ എടുത്തിട്ട് ഒരു സ്പെഷ്യൽ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഇതാ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ കക്ക എടുത്തിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണം. ഉള്ളിലുള്ള അതിൻ്റെ വേസ്റ്റൊക്കെ എല്ലാം കളഞ്ഞതാ ഇതേപോലെ അങ്ങോട്ട് എടുത്തിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഒരല്പം മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ചേർത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി അങ്ങോട്ട് ഇട്ടതിന് ശേഷം ദാ ഇതേപോലെ ഒന്ന് അങ്ങോട്ട് നല്ലതുപോലെ ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. അതിന് ശേഷം ചെറുതായിട്ട് ചെറിയ തീയിൽ ഇവനെ ഒന്ന് വേവിക്കാൻ വെക്കുക. അപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഇതിലേക്ക് തന്നെ ആവശ്യമുള്ള വെള്ളം കക്കയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിവനെ ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ദാ ഇപ്പോൾ ഒന്ന് വെന്തൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. വെള്ളം വറ്റി കഴിയുമ്പോഴത്തേക്കും ദാ ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് കൊടുക്കുക. വീണ്ടും നല്ലതുപോലെ ഒന്ന് ശരിക്കും അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതാ കണ്ടല്ലോ, ഇതേപോലെ ഇളക്കി ഏകദേശം ഈ കളർ ആകുന്നത് വരെയും നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളുടെ കക്ക ഫ്രൈ നമുക്കിവിടെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നമ്മുടെ ചെറുനാരങ്ങ നീരും കൂടി അങ്ങോട്ട് പിഴിഞ്ഞങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുരുവൊക്കെ വീണുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയിട്ടൊന്ന് മൂടി വെച്ചെടുക്കുക. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ കക്ക ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്.